Hello guys, episode number 69. അടിപൊളി എപ്പിസോഡായിരുന്നു ഗൈസ്. ഇന്ന് എന്തോരം ഫ്രഞ്ച് കിസ്സാ നമ്മുടെ ബിഗ് ബോസിൽ നടന്നത്. കേക്കും കാണുമ്പോൾ തന്നെ കുളിര് കുരുവായിരുന്നു. ഒന്നും പറയണ്ട. ഇന്ന് നമ്മുടെ എപ്പിസോഡ് നമ്മുടെ അരിയണ്ണൻ തൂക്കിയിരിക്കുകയാണ് ഗൈസ്. KGFലെ റോക്കി ബായ് ആകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അരിയണ്ണൻ അകത്തോട്ട് പോയത്. പക്ഷെ നമുക്ക് കിട്ടിയ സ്വാന്തനത്തിലെ ബാലചേട്ടനെയാണ് ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, ബാലേട്ടനെങ്കിൽ ബാലേട്ടൻ രണ്ടായാലും ഹിറ്റ് സാധനമാണല്ലോ, പൊളിയെണ്ണം. ഇനി ആരെങ്കിലും സീക്രട്ട് ഏജന്റിന് സീക്രട്ട് ഏജന്റ് എന്നെങ്ങാണം വിളിക്കാം, സായി the family മാൻ അത് മതി കേട്ടില്ല. സീക്രട്ട് ഏജന്റ് എന്നെങ്ങാണ് ഇനി ആരെങ്കിലും എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ കൊന്നുകളയും. ഇനി സീക്രട്ട് ഏജന്റ് എന്നുള്ള യൂട്യൂബ് ചാനലിന്റെ പേരൂടെ മാറ്റി സായി ഫാമിലി മാൻ എന്ന് വല്ലതും ആക്കിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സമ്പൂർണ്ണം. ഇന്നത്തെ എപ്പിസോഡ് സൂപ്പർ എപ്പിസോഡായിരുന്നു, സൂപ്പർ എപ്പിസോഡ്. അപ്പൊ നമുക്ക് പരിപാടി കൊടുക്കാം. കിസിങ് സീനൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ ബിഗ് ബോസ് പ്ലസിനകത്താണ്. അതൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇടത്തുള്ളൂ. കാര്യം കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ എനിക്ക് ഒരുമിച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം മറ്റേത് പോയി എഡിറ്റ് ചെയ്തിട്ട് അതെടുത്ത് അപ്ലോഡ് ചെയ്യാൻ. എന്നൊരു 2 മണിക്കൂർ ഗ്യാപ്പ് വരും, അപ്പോഴത്തേക്ക് നേരം വെളുക്കും. അന്നേരം നിങ്ങൾ മെയിൻ ചാനലിലൂടെ പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണണം കേട്ടോ. അന്നേരം അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കമൻറ്റ് സെക്ഷൻ കൊടുത്തേക്കാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ. എപ്പിസോഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ അപ്പോൾ ശരി, bye, tata, good night, okay bye.